നമ്മളിന്ന് നമ്മുടെ റെഡ് tilapia കുളത്തിനരികിൽ എത്തിയിട്ടുണ്ട്. റെഡ് തിലാപ്പികൾക്ക് പുറമെയായി തന്നെ നമ്മുടെ ഈ കുളത്തിൽ ബട്ടിക്കോഫിയും ഗൗരാമി മീനുമുണ്ട്. നമ്മുടെ മീനുകളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, എല്ലാം ജലത്തിൻ്റെ മുകൾ പരപ്പിലേക്ക് പൊങ്ങി വന്നിരിക്കുകയാണ്. സാധാരണ ആഹാരം കൊടുക്കുന്ന സമയത്തേക്കാളും കുറച്ച് വൈകിപ്പോയിട്ടുണ്ട് ഇന്ന്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആഹാരം കഴിക്കാനായിട്ട് പരവേശത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടുമായി ഓടി നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. കുളത്തിൻ്റെ ഉള്ളിൽ ചാടിയിരിക്കുന്ന ചെറിയ ഇലകൾക്ക് പുറമെയായി തന്നെ കുളത്തിൻ്റെ മുകളിൽ നമ്മൾ കെട്ടിയിരിക്കുന്ന നെറ്റിൽ ഒരുപാട് ഇലകൾ വന്ന് കിടക്കുന്നതായി നമുക്ക് കാണാം. ഈ നെറ്റുകളിൽ തങ്ങിയിരിക്കുന്ന ഇലകളെല്ലാം നമ്മൾ സദാസമയം മാറ്റാറുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിർത്താതെയുള്ള മഴ കാരണം നമുക്കതിന് സാധിച്ചില്ല. നമ്മുടെ തിലാപ്പികൾക്ക് കഴിക്കാനായിട്ട് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഫോർ എം എമ്മിൻ്റെ fish ഫുഡാണ്. അതിന് തൊട്ട് താഴെയായി നമുക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവാം വൺ പോയിൻറ്റ് എയ്റ്റ് എം എമ്മിൻ്റെ ചെറിയ ഫുഡും കൊണ്ടുവന്നിട്ടുണ്ട്. തിലാപ്പികൾക്ക് കുറച്ചും കൂടി ഇഷ്ടമെന്ന് നമുക്ക് തോന്നിയത് വൺ പോയിൻറ്റ് എയ്റ്റ് എം എമ്മിൻ്റെ ചെറിയ ഫുഡാണ്. ഇത് ഇട്ട് കൊടുക്കേണ്ട താമസമുള്ളൂ, നമ്മുടെ തിലാപ്പികളെല്ലാം ഒറ്റയടിക്ക് തന്നെ ആ ഫുഡ് മൊത്തം അകത്താക്കുന്ന കാഴ്ച നമുക്ക് കാണാം. കുളത്തിൻ്റെ അരികത്തായി വെച്ച ബക്കറ്റിൽ നമ്മളൊരു കാഴ്ച കാണുവാനിടയായി. പണ്ട് കുളത്തിൽ കുറച്ച് തവളമാക്രി ഉണ്ടായിരുന്നപ്പോൾ അതിനെ കുറച്ചെണ്ണം പിടിച്ച് ഈ ബക്കറ്റിലാക്കിയിരുന്നു. അവ വലുതായ ദൃശ്യമാണിവ. പാൽമാക്രികൾ നേരത്തേക്കാൾ നന്നായി തന്നെ വളർന്നിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ കുളത്തിൽ കിടക്കുന്നത് ആഫ്രിക്കൻ മുഴിയോ ബ്രാലോ ആയിരുന്നെങ്കിൽ നമുക്ക് ഈ പാൽമാക്രികളെ നേരെ പിടിച്ച് കുളത്തിലേക്ക് ഇട്ടാൽ മതിയായിരുന്നു. ഇനി നമ്മുടെ tilapia മീനുകൾക്കെല്ലാം നമുക്ക് ആഹാരം ഇട്ട് കൊടുക്കാം. ആഹാരം ഇട്ട് കൊടുക്കേണ്ട താമസമുള്ളൂ. ചിതറി നിന്ന തിലാപ്പിയകളെല്ലാം ഒരുമിച്ച് കൂടുന്ന കാഴ്ചയാണ് കാണുന്നത്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.